ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ ഞങ്ങളുടെ അവിടെ പൂരാണെന്ന്. അപ്പം ഇന്ന് പറ വരും. അപ്പം ഇന്നൊരു സൺഡേ ആണ്. അപ്പം ഞാൻ എണീറ്റ് പല്ലൊക്കെ തേച്ചു, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ മക്കളും ഹസ്ബൻഡൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ പിടിക്കണത്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ അങ്ങനെ ചായ വെച്ചു. ചായ വെക്കാമെന്ന് വിചാരിച്ചു. ചായ വെച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അടിച്ചു വാരണം, തുടയ്ക്കണം, മിറ്റടിക്കണം, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. കാര്യം ഞാൻ ഇന്നലെ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തതാണ്. പക്ഷേ ഇന്ന് പറ വരുന്ന കാരണം ഒന്നും കൂടിയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടയ്ക്കണമല്ലോ. അപ്പം ഞാൻ മക്കളെ എണീറ്റിട്ടില്ല. അപ്പം ഞാൻ ചായയൊക്കെ വെച്ചു. ബിജേഷേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ചായയൊക്കെ വെച്ചു. ഞങ്ങൾക്ക് അപ്പോൾ കാലത്ത് ചായ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറ വന്ന് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാനും ബിജേഷേട്ടനും കൂടി സെറ്റിയും കസാരകളൊക്കെ മാറ്റിയിട്ടു. ഹാളിൽ വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് പറ. അപ്പോൾ മുറ്റത്ത് ഞാൻ അത്ര ചാണൊന്നും തേച്ചിട്ടില്ല. അപ്പോൾ ഹാളിൽ വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അടിച്ചൊക്കെ വാരി അകവും റൂമും ഒക്കെ ഞാൻ തുടച്ചു. പിന്നെ ഞാൻ ഉമ്മറം തുടച്ചിട്ടില്ല. ഉമ്മറം കുളിയൊക്കെ കഴിഞ്ഞിട്ട് തുടയ്ക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അകങ്ങളൊക്കെ തുടച്ചു. അത് ഞാൻ കുളിക്കാൻ പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷമാണ് ഞാൻ ഉമ്മറവും ഒക്കെ ക്ലീൻ ചെയ്യണത്. അപ്പോൾ ഞാൻ ഉമ്മറം ഒക്കെ അടിച്ചു വാരി ഉമ്മറമൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചവിട്ടൊക്കെ കഴുകിയിട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് ഒരു കയറ്റുണ്ട്. അപ്പോൾ കയറ്റത്ത് ഒരു ചെറിയ കോൺക്രീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെള്ളമൊഴിച്ച് അവിടെയൊക്കെ കഴുകി. അത് കഴിഞ്ഞ് ഞാൻ ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ വിളക്കിൽ എണ്ണയും തിരിയൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ പറ വരുമ്പോൾ സുഖമാണല്ലോ, അത്രയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്തു. പിന്നെ അണിയാനായിട്ടുള്ള അരിയൊക്കെ ഞാൻ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെണ്ടക്കായൊക്കെ കൂട്ടി തിരുമ്പിയിട്ട് ഞാൻ അണിയാണ്. എനിക്ക് അത്രയ്ക്ക് അറിയൊന്നുമില്ല. അപ്പോൾ അറിയണ പോലെ ഞാൻ ചെയ്യാണ്. വേറെ ആരും നമുക്ക് ചെയ്ത് തരാനില്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെ നമുക്ക് നമ്മുടെ കാര്യം വരുമ്പോൾ നമ്മൾ തന്നെ ചെയ്യൂലോ. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ചെയ്യാണ്. അപ്പോൾ വാതിലൊക്കെ കാറ്റത്ത് നല്ല കാറ്റാണ്. അപ്പോൾ വാതിലൊക്കെ അടഞ്ഞപ്പോൾ വാതിലൊക്കെ ഞാൻ തുറന്നിട്ടു. അപ്പോൾ ഞാൻ അറിയണ പോലെ ഞാൻ അണിഞ്ഞു. എൻ്റെ മക്കൾ പറഞ്ഞു അമ്മ എങ്ങനെയല്ല അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അണിഞ്ഞതാണ് ഇത്. നിങ്ങളെങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്
അപ്പോൾ പറഞ്ഞു കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ പറ വരുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ചപ്പാത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ചുടാനായിട്ട്. അപ്പോൾ എളുപ്പമായല്ലോ, വേഗം കറി മാത്രമല്ലേ ഉണ്ടാക്കണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം സബോളയും ഉരുളൻകിഴങ്ങും ഇഞ്ചിയും പച്ചമുളകൊക്കെ നല്ലോണം കഴുകിയിട്ട് അരിയാണ്. അപ്പോൾ അതരിഞ്ഞ് കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ച് ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ പറ വന്നിട്ട് പോയി ചെയ്യുമ്പോൾ അത്ര സമയം പോകുമല്ലോ. അപ്പോൾ മക്കൾക്കാണെങ്കിൽ വിശന്നിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ ഗ്യാസിൽ വെച്ചു. അങ്ങനെ എനിക്കിന്ന് ചേച്ചിയുടെ അവിടേക്കൊന്ന് പോകണം. ചേച്ചിയുടെ മകൾ പ്രസവിച്ച് കിടക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ പോകണം. പിന്നെ ഉച്ചയ്ക്കുള്ള ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ചോറ് തിളപ്പിച്ചിറക്കി വെക്കണം. അപ്പോൾ ഞാൻ അരിയും കഴുകി അടുപ്പിൽ വെച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി വന്നപ്പോഴേക്കും സമയമായിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തി ചുട്ടു വെച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പറയുടെ കൊട്ട് കേട്ടപ്പോൾ ഞാൻ വേഗം പോയി വിളക്കൊക്കെ കത്തിച്ചു. വിളക്കും ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ ഞാൻ അതൊക്കെ മറ്റേ അണിഞ്ഞ അതിൻ്റെ മുകളിൽ വെച്ചു. അപ്പോൾ അങ്ങനെ അവർ പറയുടെ നെല്ലൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അമ്പലത്തിലത്തെ നെല്ല് വാങ്ങിച്ചിട്ടാണ് നമ്മൾ പറ വെക്കണത്. അപ്പം അങ്ങനെ പറയുടെ വീഡിയോ കാണാട്ടാ.
പറയൊക്കെ കഴിഞ്ഞു. പറ ഞാൻ തിരിച്ച് ചെരിഞ്ഞ് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് മക്കൾക്കും കൊടുത്തു, ബിജേഷേട്ടനും കഴിച്ചു. പിന്നെ ഞാനും 2 ചപ്പാത്തിയൊക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അമ്മ മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു, പഴുത്ത മാങ്ങ. അപ്പോൾ അതൊക്കെ ഞാൻ തൊലി പൊളിച്ചിട്ട് ഗ്യാസിൽ കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് അടുപ്പൊന്നുമില്ല, ഞങ്ങൾക്ക് മറ്റേ വിറക് വെക്കുന്ന അടുപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഗ്യാസിൽ തന്നെയാണ് ഞങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ കുക്കറിൽ വേഗം ഗ്യാസിൽ അടുപ്പിൽ വെച്ചു. മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിൽ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് ഹാളൊക്കെ നല്ലോണം വൃത്തിയാക്കാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ പറ വന്നിട്ട് നമ്മളങ്ങനെ അണിഞ്ഞതൊക്കെ അവിടെ ഇട്ട് വെക്കുകയല്ലേ, നെല്ലും അരിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വിജയശേട്ടൻ പറഞ്ഞു വേഗം ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് സപ്പോർട്ട് വേണം, എന്നാലാണ് എനിക്ക് തുടർന്ന് വീഡിയോകൾ ഇട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഉള്ള വീഡിയോ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ അത് കാണിക്കാം കേട്ടോ.